ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അവന് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലെമ്പാടും ഉപയോഗപ്പെടുത്തി ജീവിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഹിദായത്താണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അവിടെ നിന്നിങ്ങോട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും ശരീരത്തിൻ്റെ പുറത്തും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലും എത്രയോ അനുഗ്രഹങ്ങൾ നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. അത് എണ്ണി കണക്കാക്കാൻ കഴിയാത്തതിനും അപ്പുറമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമുക്കല്ലാഹു നൽകിയിട്ടുള്ള ആരോഗ്യം. നിഅമത്താനി മഅബൂനുൻ ഫീഹിമ കസീറും മിനന്നാസ്. മനുഷ്യരിൽ അധിക പേരും രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് അശ്രദ്ധയിലാണ്. അതിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. ആരോഗ്യം ഹിദായത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആഫിയത്ത് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ പോലും ദുനിയാവിൽ പലപ്പോഴും രോഗങ്ങളുടെ പരീക്ഷണങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മനുഷ്യരുടെ സൃഷ്ടിപ്പ്, ഈ ദുനിയാവിൽ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കാനും ആ പരീക്ഷണത്തിൽ വിജയിക്കാനുമാണ്. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖുസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് ഫബശ്ശിരി സ്വാബിരീൻ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ്. അറബി ഭാഷ അറിയുന്ന ആളുകൾക്കറിയാം, വലനബുലുവന്നക്കും ആ പ്രയോഗം, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ പരീക്ഷണം ശരീരത്തിനകത്ത്, ശരീരത്തിൻ്റെ പുറത്ത്, മരണം കൊണ്ട്, സാമ്പത്തിക നഷ്ടം കൊണ്ട്, എല്ലാം കൊണ്ടും ആ പരീക്ഷണങ്ങൾ വരും. അതിലൊന്നാണ് രോഗം വരിക എന്നുള്ളത്. രോഗം വരാൻ നമ്മളാരും ആഗ്രഹിക്കാറില്ല. വന്നു കഴിഞ്ഞാൽ ഇസ്ലാം അനുവദിച്ച മാർഗങ്ങളിലൂടെയുള്ള ചികിത്സയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും ക്ഷമയുമാണ് അതിലെ പരിഹാരമായിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ രോഗത്തിൻ്റെ പരീക്ഷണമെന്ന് പറയുന്നത് ഒരു വിശ്വാസിയാണെങ്കിൽ അയാൾക്കതൊരനുഗ്രഹം കൂടിയാണ്. എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അവന് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകുമ്പോൾ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. അപ്പോൾ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചതിൻ്റെ പ്രതിഫലവും പുണ്യവും അവന് കിട്ടുന്നു, അനുഗ്രഹവും അവന് ലഭിക്കുന്നു. ഇനി പരീക്ഷണമാണ് വരുന്നത്, രോഗത്തിൻ്റെ പരീക്ഷണങ്ങൾ, മറ്റു പലതരത്തിലുള്ള പരീക്ഷണങ്ങളാണ് വരുന്നത്. അപ്പോൾ അവനെന്ത് ചെയ്യും? വിശ്വാസി അവൻ ക്ഷമിക്കും. ആ ക്ഷമിക്കുമ്പോൾ ക്ഷമയുടെ പ്രതിഫലം, കണക്കില്ലാത്ത പ്രതിഫലം അവന് ലഭിക്കും. അതും അവൻ അനുഗ്രഹമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ ജീവിതത്തിൻ്റെ, ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി നിശ്ചയിച്ചിട്ടുള്ളത് മരണത്തിന് ശേഷമുള്ള സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ സന്തോഷത്തോടുകൂടി പരലോകത്ത് കണ്ടുമുട്ടുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമായി അവൻ സ്വീകരിച്ചിട്ടുള്ളത്.
മരണത്തിൻ്റെ സമയത്ത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, അള്ളാഹുവിൻ്റെ മലക്കുകൾ ആശംസിച്ചുകൊണ്ട് അവരുടെ സന്തോഷവാർത്തയുടെ വാചകങ്ങൾ കേട്ടുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള തിരിച്ചുള്ള യാത്രയാണ് നമ്മൾ ഓരോരുത്തരും കൊതിക്കേണ്ടത്. ആ മരണത്തിൻ്റെ സമയത്ത് മലക്കുകളുടെ ആശീർവാദം കേൾക്കണമെങ്കിൽ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ കയ്യിൽ സൽക്കർമ്മങ്ങളുണ്ടാവണം, ശരിയായ വിശ്വാസമുണ്ടാകണം. ആ കൊണ്ടുപോകാനുള്ള വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രോഗത്തിൻ്റെ വേദനകൾ അനുഭവിച്ച ശരീരത്തിൻ്റെ ക്ഷമ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സ്വഹാബ വനിത അവരുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിക്കുകയാണ്. ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹയോട് അവരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിക്കുമ്പോൾ അവർ പറയാണ്, ആദനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ രോഗിയായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ അടുക്കൽ എന്നെ കാണാൻ വന്നു. വ അന മരീള. എന്നിട്ട് ഫഖാല, രോഗിയായ എന്നോട് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനം, അബ്ശിരി യാ ഉമ്മൽ അല, ഉമ്മുൽ അല, നിങ്ങൾ സന്തോഷിക്കുക. ഫഇന്ന മറളൽ മുസ്ലിം യുദ്ഹിബുല്ലാഹു ബിഹി ഖത്വായാഹു കമാ തുദ്ഹിബുന്നാറു ഖബസ ദഹബി വൽ ഫില്ല. ഒരു തീ, ആ തീയിലിട്ടുകൊണ്ട് ഇരുമ്പും വെള്ളിയുമെല്ലാം ഉരുക്കുമ്പോൾ അതിലെ വേസ്റ്റ്, അതിൻ്റെ കീടങ്ങൾ പുറന്തള്ളപ്പെടുന്നത് പോലെ ഒരു വിശ്വാസിയുടെ ശരീരത്തിൽ ബാധിക്കുന്ന രോഗങ്ങൾ, വേദനകൾ, അത് അവരുടെ പാപങ്ങൾ, യുദ്ഹിബുല്ലാഹു ബിഹി ഖത്വായാഹു, ആ രോഗിയുടെ പാപങ്ങൾ ആ രോഗം കൊണ്ട് അള്ളാഹു പോക്കിക്കളയും, ഇല്ലാതാക്കിക്കളയും. അതുകൊണ്ട് അബ്ശിരിയ ഉമ്മൽ അല, ഉമ്മുൽ അല, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതിൽ ഉമ്മുൽ അല റളിയല്ലാഹു അൻഹയോട് മാത്രമല്ല, ഈ ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളോടുമുള്ള സന്തോഷവാർത്തയാണ്. രോഗം നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പരലോകത്തിൻ്റെ വിജയത്തിലേക്കുള്ള വിഭവമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹുവിനെക്കുറിച്ചുള്ള തെറ്റായ ചിന്തകളും തെറ്റായ ധാരണകളും തെറ്റായ നിലപാടുകളുമല്ല ഒരു വിശ്വാസിയുടെ നാവിലൂടെയും മനസ്സിലൂടെയും പുറത്തേക്ക് വരേണ്ടത്. പരീക്ഷണങ്ങൾ വരുമ്പോഴൊക്കെ അള്ളാഹുവിനോട് ക്ഷമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇബ്നു റജബ് റഹ്മഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഈ രോഗങ്ങളെല്ലാതും നമുക്കുള്ള പാപങ്ങൾ പൊറുക്കാനുള്ള പ്രായശ്ചിത്തമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പിലൂടെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു തലവേദന വരുന്നത് പോലും ചെറിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാലിൽ ഒരു മുള്ള് തറക്കുന്ന വേദന പോലും ചെറിയൊരു വേദന എന്ന് നമുക്ക് തോന്നുമെങ്കിലും ആ വേദന ക്ഷമിക്കുന്നതിലൂടെ പോലും അവൻ്റെ പാപങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെ പാപങ്ങളൊന്നുമില്ലാത്തവനായി ഒരു മരത്തിൽ നിന്ന് ഉണങ്ങിയ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ ഒരു രോഗിയുടെ ജീവിതത്തിലെ തിന്മകളും പാപങ്ങളും അല്ലങ്ങനെ പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും. അവസാനം ഒരു കുറ്റം പോലുമില്ലാതെ, ഒരു പാപം പോലുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരവസ്ഥ ശരീരത്തിൽ വേദനകൾ സഹിച്ച ക്ഷമിച്ച വിശ്വാസികളായ രോഗികൾക്ക് പരലോകത്തുണ്ടാകുമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പരലോകത്ത് ഇങ്ങനെ രോഗത്തിൻ്റെ അവസ്ഥയിൽ ശരീരത്തിൻ്റെ വേദനകളിൽ പ്രയാസങ്ങളിൽ ക്ഷമിച്ച് സഹിച്ച് പരലോകത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഉന്നതമായ പദവിയിലേക്ക് പോകുന്നവരെ കാണുമ്പോൾ അത്രയൊന്നും പരീക്ഷണങ്ങൾ ബാധിക്കാതെ പരലോകത്ത് വരുമ്പോൾ ആ ആളുകൾ വിചാരിച്ചു പോവുകയാണ്, ഭൂമിയിൽ ഞങ്ങൾക്കും അത്തരം പരീക്ഷണങ്ങളും വേദനകളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്കും ഇത്തരം ഉന്നതമായ പദവികൾ ലഭിക്കുമായിരുന്നു എന്ന് അവർ പറയുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു പരലോകത്ത് സത്യത്തിൽ ഒരാൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും ഉന്നതമായ പദവി എന്ന് പറയുന്നത് രക്തസാക്ഷികൾക്കുള്ള പദവികളാണ്. സ്വന്തം ശരീരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിന് നൽകുന്ന സമർപ്പിക്കുന്ന ശുഹദാക്കൾക്കുള്ള പ്രതിഫലം ഇസ്ലാമിൽ വളരെ മഹത്വമേറിയതാണ്. ഒരുപക്ഷേ രക്തസാക്ഷികളോളം പദവിയുള്ളതായി വയറിൻ്റെ അകത്തുള്ള രോഗം പിടിപെട്ട് അത് ക്ഷമിച്ച് ആ വേദനകൾ സഹിച്ച് ജീവിച്ച മനുഷ്യർക്ക് അള്ളാഹു നൽകും എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്ലേഗ് ബാധിച്ച് മരണപ്പെടുന്നവരെ അങ്ങനെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ ഹദീസിലൂടെ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രോഗം അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ അതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമും പഠിപ്പിച്ച പാഠമെന്ന് പറയുന്നത് ശരിയായ ചികിത്സയും പ്രാർത്ഥനയും ക്ഷമയുമാണ്. അതോടൊപ്പം അത് പരലോക വിജയത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം കൂടിയാണ് എന്ന് തിരിച്ചറിയണം. പലപ്പോഴും രോഗ സന്ദർശനത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഉള്ള അശ്രദ്ധ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ ആ രോഗിയുടെ അടുത്ത് നിൽക്കുന്ന സമയമത്രയും ഒരാൾ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സന്ദർശന സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം. രോഗികളെ സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുക എന്നുള്ളതും ഇസ്ലാം വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചതാണ്. അള്ളാഹു പരലോകത്തൊരാളോട് പറയുന്നത്, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ കാണാൻ വന്നില്ലല്ലോ, അള്ളാഹ് നീ രോഗിയാകുമോ? എൻ്റെ ഇന്ന അടിമ രോഗിയായപ്പോൾ നീ വന്നില്ലല്ലോ, വന്നിരുന്നെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇസ്ലാം നൽകുന്ന പാഠം വളരെ പ്രധാനപ്പെട്ടതാണ്. പരലോക ഇഹലോക ജീവിതത്തിൻ്റെ നന്മകളുടെ പാഠങ്ങളാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സന്ദർഭത്തിലും നമുക്ക് നൽകിയിട്ടുള്ളത്. രോഗവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പാഠങ്ങൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പകർന്നു നൽകണം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.